ഞാൻ ചേച്ചിയോട് ഇങ്ങനെ വർത്താനം പറയുമായിരുന്നേ. അപ്പൊ ഞാനിപ്പോ ചേച്ചിയെ കണ്ടിട്ട് കുറെ നാളായി. അന്നേരം ചേച്ചിയോട് വിശേഷം പറഞ്ഞുകൊണ്ടിരുന്നപ്പോ ഞാനും ചേച്ചിയും അടുക്കളവാതിലോട്ട് നോക്കിയില്ല.
ഓ, അതാണ് അതാണ്.
അതാണ് സത്യം. പിന്നെ കിട്ടിയ സമയം ചേട്ടനെ പറ്റി 10 പരദൂഷണം കേൾക്കുമെന്നും കൂടെ വിചാരിച്ചു.
വിചാരം
അതിനു മുമ്പ് ഇങ്ങ് പോന്നു.
അതിനു മുമ്പ് പോന്നു, കാരണം കൂടുതൽ പറയിപ്പിക്കണ്ടെന്ന് വെച്ചു.
അതാ ഇത് ഒരു
സ്പെഷ്യലാണത്.
ആ ഓക്കെ,
അല്ല, ചേട്ടനിൽ നിന്നും കൂടുതൽ കാര്യങ്ങൾ ഞാൻ അറിയാന്ന് വിചാരിച്ചു.
എനിക്ക് എൻ്റെ ഒന്നും വരുത്തിക്കാനില്ലല്ലോ, ഓപ്പൺ ബുക്കല്ലേ,
കേട്ടോ ഭാര്യ പറഞ്ഞ കേട്ടോ.
അയ്യോടാ,
ആ ഇതിപ്പോ ഞങ്ങക്ക് പ്രൂഫ് വേറെ എന്നാ വേണം?
ഓപ്പൺ ബുക്കാണതേ, ഓപ്പൺ ബുക്കാ, ഒന്നുമില്ല.
അത് സത്യമാ
ഈ ഷോയിലെങ്കിലും സത്യം പറയാം അല്ലേ നീ?
ഓ
ചേട്ടാ.
ശരി,
ശരിക്കും അത് ചോദിക്കണ്ട കേട്ടോ ചേട്ടാ. ശരിക്കും ഇപ്പം എത്ര കൊല്ലായി ഈ ഫിലിം ഫീൽഡിൽ വന്നിട്ട്?
78-ൽ അപ്പോൾ 38 കൊല്ലം 38 കൊല്ലം ആവുന്നു.
ഓ
കാരണം ഈ വിഷുവിന് മറ്റേ ഏപ്രിൽ വിഷു ഒക്കെ ആകുമ്പോഴേക്കും ഒരു 38 വർഷം ആവുന്നു.
38 years. ഓ അത് ശരി. ഈ 38 വർഷമൊക്കെ ആയിട്ടേ ഈ 25 കഴിഞ്ഞൊന്നും പോയത് അറിഞ്ഞില്ലേ? എന്നാന്നോ ശരിക്കും ആ 25 ഞാൻ പറയും ഒരു ആഘോഷിക്കും.
ആഘോഷം ആഘോഷം ആഘോഷം.
എന്നതാ ചേട്ടാ ഇത്?
അത് ഞാൻ ആഘോഷിക്കണമെന്ന് വിചാരിച്ചാണ്. ഞാൻ ആ 25 കൊല്ലം മറ്റേ മോഹൻലാലിൻ്റെയൊക്കെ ആഘോഷ സമയത്ത് നിങ്ങളില്ലാതെ എനിക്കെന്ത് എന്നൊക്കെ പറഞ്ഞ് ലാല് പറയും, എന്താഘോഷം എന്നൊക്കെ പറഞ്ഞു.
ആ ആ ഏതാ എന്താഘോഷം? അതാ
ആ സമയത്ത് ഏകദേശം എനിക്കും അത് ആഘോഷിക്കേണ്ട ഒരു സമയമായിരുന്നു. അപ്പോൾ എനിക്ക് പിന്നെ സ്പോൺസറെ കിട്ടിയില്ല.
എന്നാ പിന്നെ വിട്ടു കളഞ്ഞേ. ആ അതേണ്ട കിടക്കുന്നു. സ്പോൺസർ ആണോ? ഞങ്ങൾ പ്രേക്ഷകർ മൊത്തം ജനങ്ങൾ മൊത്തം ചേട്ടൻ്റെ കൂടെ നിൽക്കുമ്പോഴാണോ സ്പോൺസർ ആവശ്യം? ചേട്ടാ ഒരു കാര്യം ചോദിക്കണമെന്ന് വിചാരിച്ചേ. പക്ഷേ ഞാൻ കേട്ടാറുവാ ചേട്ടൻ നിലമ്പൂരായിരുന്നു വീട്.
നിലമ്പൂരാണ് നാട്.
അവിടെ ശരിക്കും ഞാൻ ഈ സിനിമയിലൊക്കെ കണ്ടിട്ടേ ഉള്ളൂ, ഇങ്ങനെ ഈ കോലോത്തിൽ നിന്നൊക്കെ ഇറങ്ങുന്നവരൊക്കെ ഭയങ്കര ഓർത്തഡോക്സ് അങ്ങനെയൊക്കെ ആയിരുന്നു. ചേട്ടൻ എങ്ങനെ പറ്റിയ അങ്ങനെ ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു ഫിലിം ഫീൽഡിലേക്ക് വരുന്നത്? മാത്രമല്ല ചേട്ടൻ്റെ ഫസ്റ്റ് മൂവി ആ ആ ശരിക്കും ഇത്രയും orthodox film, I mean orthodox family ആയതുകൊണ്ട് ഞാൻ ചോദിക്കുക.
ഇത് പലരും ചോദിച്ചിട്ടുണ്ട്, രതിനിർവേദം പോലെയുള്ളൊരു സിനിമയിൽ ആദ്യമായിട്ട് അഭിനയിക്കുക എങ്ങനെയാണ് അച്ഛനും അമ്മയും സമ്മതിച്ചതെന്ന്. എനിക്ക് തോന്നുന്നു എൻ്റെ അച്ഛനും അമ്മയും അത്രയും ഒരു ഓർത്തഡോക്സ് അങ്ങനത്തെ ഒരു മെൻറ്റാലിറ്റി ഉള്ളവരായിരുന്നില്ല. അച്ഛൻ ജോയിൻറ്റ് ഡയറക്ടർ ഓഫ് അഗ്രികൾച്ചർ ആയിരുന്നു. അപ്പോൾ അച്ഛനിങ്ങനെ ഓരോ സ്ഥലത്ത് ജോലിയായിട്ട് പാലക്കാടുള്ള സമയത്താണ് ഇതുപോലെ ഞാൻ അഭിനയിക്കുന്നതൊക്കെ. അച്ഛൻ പാലക്കാട് ജോലിയുള്ള സമയത്താണ്. അപ്പോൾ ഇതുപോലെ പപ്പേട്ടൻ്റെ ഫോൺ വരുന്നു. പപ്പേട്ടൻ അതിനു മുമ്പ് ബാലലോകം എന്ന് പറഞ്ഞ് നമ്മുടെ ട്രിവാൻഡ്രത്ത് ഓൾ ഇന്ത്യ റേഡിയോയിലെ പ്രോഗ്രാം ഞാൻ കൊച്ചുകുട്ടിയായിട്ട് 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ. എന്നിട്ട് അങ്ങനെ ഞാൻ 9ാം ക്ലാസ്സിൽ പത്മനാഭ സാറിനെ കണ്ടെങ്കിൽ ഈ സിനിമ നടക്കുന്നത് ഞാൻ BA first ഇയറിന് പഠിക്കുമ്പോഴാണ്. പക്ഷെ അത് എന്നെ കണ്ടാൽ ഒരു 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണെന്നേ തോന്നുള്ളൂ, വളർച്ച കുറവായതുകൊണ്ട്.
ചേച്ചി
അപ്പോൾ അങ്ങനെയാണ് പപ്പേട്ടൻ. അപ്പോൾ ഇത് ഈ സബ്ജക്റ്റ് ഈ പറഞ്ഞ പോലെ എന്നെ ക്യാമറ ടെസ്റ്റിന് വിളിച്ചു പെട്ടെന്ന് മദ്രാസിലേക്ക്. പെട്ടെന്ന് വരണം, നാളെ തന്നെ വരണം. അപ്പോൾ അച്ഛന് ലീവില്ല. എൻ്റെ ഒരു ഫ്രണ്ട് രഘു എന്ന് പറഞ്ഞ് ഷാർജയിലുള്ള, ഇപ്പോൾ ഷാർജയിൽ വലിയ ബിസിനസ്മാനാണ് പുള്ളി. പുള്ളിയാണ് എൻ്റെ കൂടെ വന്നതെന്ന്, അച്ഛന് ലീവില്ലാത്തതുകൊണ്ട്. ഞങ്ങൾ മദ്രാസിൽ പോയിട്ട് മുരുകാലയ സ്റ്റുഡിയോയിൽ പോയിട്ട് എൻ്റെ മേക്കപ്പ് ടെസ്റ്റൊക്കെ നടത്തി. ആനന്ദക്കുട്ടൻ ചേട്ടനാണ് ആദ്യമായിട്ട് ക്യാമറ ടെസ്റ്റ് എടുക്കുന്നത്.
കുട്ടേട്ടൻ. ഓക്കെ.
അപ്പോൾ ഈ ടെസ്റ്റ് എടുക്കുന്നു, എന്നെ കൊണ്ട് അഭിനയിപ്പിക്കുന്നു. നോക്കുമ്പോൾ അവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത് വേറൊരു പയ്യനുണ്ട് ടെസ്റ്റിന്, അല്ലാണ്ട് ഞാൻ മാത്രമല്ല.
ഓ ഓക്കെ.
ഭരതേട്ടൻ സജസ്റ്റ് ചെയ്തിട്ടൊരു പയ്യനുണ്ട്, പത്മരാജൻ സാറ് സജസ്റ്റ് ചെയ്തിട്ടുള്ള ഞാനും ഉണ്ട്. അപ്പോൾ ഞങ്ങളെ രണ്ടുപേരെയും അഭിനയിപ്പിക്കുന്നത് അങ്ങനെ ഇന്ന ഒരു ഡയലോഗ് പറയൂ, മറ്റത് പറയൂ, മറിച്ച് പറയൂ, ക്യാമറ ക്ലോസപ്പ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പോലും നമുക്കറിയില്ല.
എന്നാന്ന് പോലും അറിയാൻ മേലെ,
അതെ.
അപ്പോൾ ക്യാമറ ഇങ്ങനെ വെച്ചിട്ട് ക്യാമറ സൈഡിൽ നിന്നിട്ട് ഭരതേട്ടൻ നിന്നിട്ട് പറയണം, ഈ ഇവിടെ ഒരു കുറച്ച് പിള്ളേർ ഇങ്ങനെ എന്തോ തമാശയൊക്കെ കാണിക്കുന്നു, നീ ഇങ്ങനെ നടന്നു പോകുമ്പോൾ നീ കാണുന്നു കുറേ പിള്ളേർ എന്തോ വിട്ടിത്തരം എന്തോ കാണിക്കുന്നുണ്ട്, ഇത് കണ്ടപ്പോൾ നിനക്ക് പെട്ടെന്ന് ചിരി വന്നു, ആ ചിരി ചിരിക്കാൻ പറഞ്ഞു.
എന്നാന്ന് പോലും അറിയാൻ മേലെ അന്ന്.
എന്ത് ചിരി! ഞാനൊരു ചിരി ചിരിച്ചു ഭയങ്കരമായിട്ട്, എന്തോ ഒരു ചിരിയൊക്കെ ചിരിച്ചു, ഒന്നും മിണ്ടിയില്ല. അത് കഴിഞ്ഞിട്ട് നേരെ ഹരിപോത്തൻ്റെ പ്രൊഡക്ഷനാണ്, മറ്റേ പ്രതാപ് പോത്തൻ്റെ ബ്രദർ സുപ്രിയ പ്രൊഡക്ഷൻസ്, നേരെ അവരുടെ ഓഫീസിലേക്ക് കൊണ്ടുപോയിട്ട് ആ മറ്റേ പയ്യനെ അവിടെ തന്നെ അങ്ങ് വിട്ടു.
ഓക്കെ,
എനിക്കറിയില്ല, അവിടെ ഈ ഓഫീസിലെത്തിയിട്ട് എൻ്റെ അടുത്ത് ഈ രതിനിർവേദം എന്നുള്ള ബുക്ക് എനിക്ക് എടുത്തു തരുന്നു. ഞാനത് വായിക്കുന്നു. വായിച്ചപ്പോഴും എനിക്കിത് ഏത് കഥാപാത്രമാണ്, അതിലൊരു അനിയൻ്റെ കഥാപാത്രമുണ്ട്, അതായിരിക്കും. കാരണം ഈ ആദ്യത്തെ ഒരു സിനിമ ഒരു മെയിൻ ക്യാരക്ടറൊക്കെ തരും നമ്മൾ വിചാരിക്കുന്നില്ല, വിചാരിക്കും.
അതായിരിക്കും. വിചാരിച്ചില്ല. കറക്റ്റ്.
ആ വായിച്ചു കഴിഞ്ഞ ഉടനെ പെട്ടെന്ന് വായിച്ചു, ഒരു 80-90 പേജുള്ള ഒരു ചെറിയ ബുക്കാണ്, നോവലായിട്ടാണത്. അപ്പോൾ അത് കഴിഞ്ഞ ഉടനെ പപ്പേട്ടൻ പറഞ്ഞു, ആ ഇതിലെ പപ്പു എന്നുള്ള ക്യാരക്ടറാണ് നീ ചെയ്യുന്നത്. അപ്പം മെയിൻ ക്യാരക്ടർ, ഭയങ്കര സന്തോഷം. എന്താണെന്നൊന്നും ആലോചിക്കുന്നു, ഈ പറഞ്ഞ പോലെയാണ് അച്ഛനും അമ്മയും സമ്മതിക്കുകയോ ഈ വക കാര്യങ്ങളൊന്നും ആലോചിക്കുന്നില്ല. അപ്പോൾ പെട്ടെന്ന് സന്തോഷമായി, നമ്മൾ സിനിമാ ഫീൽഡ് എൻ്റർ ചെയ്യാൻ പോകണോ.
ഓക്കെ ഓക്കെ,
അപ്പോൾ എൻ്റെ ഫ്രണ്ടും, അപ്പോൾ ഞങ്ങൾ എന്നിട്ട് തിരിച്ച് പിറ്റേ ദിവസം രാവിലത്തെ ട്രെയിനിന് വരുവാണ്. പാലക്കാട് പഠിച്ചു, ചിറ്റൂർ പഠിച്ചുകൊണ്ടിരിക്കുക പാലക്കാട്. അപ്പോൾ വരുമ്പോൾ എൻ്റെ ഈ ഫ്രണ്ട് രഘുവാണ് ചോദിക്കുന്നത്, അല്ല സംഭവമൊക്കെ ശരിയാണ്, പക്ഷേ ഈ കഥ അവിടെ പോയി പറഞ്ഞ അച്ഛൻ അമ്മയും സമ്മതിക്കുമോ?
സമ്മതിക്കോ കഥ
അപ്പോഴാണ് ആദ്യമായിട്ട് ഓ അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് ചെയ്യാൻ പറ്റാതെ പോവുക, നമുക്ക് തന്നെ ഒരു അവസരം കിട്ടിയിരിക്കുകയാണ്.
ആലോചിച്ചേ.
അപ്പോൾ ഭരതൻ പ്രയാണമൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഭരതൻ എന്ന് പറഞ്ഞാൽ ക്രേസായിട്ട് നിന്നു, പത്മരാജ സാറിനെയൊക്കെ ക്രേസായിട്ട് നിൽക്കുന്ന ഒരു സമയമാണ്.
ആ ശരിക്കും പിന്നെ
അപ്പോൾ അയ്യോ ഇത് മിസ് ചെയ്യരുത്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി പ്ലാൻ ചെയ്യുന്നു, അച്ഛനോട് അല്ല അവതരിപ്പിക്കുന്നത് ഒരു അവിടെ ഇവിടെയൊന്നും തൊടണ്ട.
എങ്ങനെ അവതരിപ്പിക്കാം?
അപ്പോൾ ഞങ്ങളവിടെ അതെ, അപ്പോൾ അച്ഛൻ അവിടെ ചെന്നപ്പോൾ അച്ഛൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് വൈകുന്നേരം ഓഫീസിൽ വന്നിട്ട്.
വേഗമായിട്ടൊന്ന് പറഞ്ഞു വിട്ടേക്കാം.
അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, ആ എന്താണ് സിനിമയുടെ കഥ എന്താണ്? അപ്പോൾ എന്താ അല്ല, അപ്പോൾ ഇത് സെലക്ട് ചെയ്തു എന്നാണ് പറയുന്നത്.
പോയിട്ട് എന്തായി?
അപ്പോൾ എന്താ കഥ? ഒരു കഥ എന്ന് പറഞ്ഞാൽ അച്ഛൻ അതിങ്ങനെ പറ്റി ഒരു 2 വയസ്സ് കൂടുതലുള്ള ഒരു സ്ത്രീയുടെ അടുത്ത് ഒരു പയ്യന് തോന്നുന്ന ഒരു ഇഷ്ടമാണ്, അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അത്രേ പറഞ്ഞുള്ളൂ കഥ. അച്ഛൻ അതിലേറെ സംഭവം. അച്ഛൻ പറഞ്ഞാൽ നീ അഭിനയിച്ചാൽ മാത്രം മതി, ജീവിക്കണ്ടെന്ന് കഥാപാത്രമായിട്ട്. അപ്പം അങ്ങനത്തെ ഒരു അച്ഛനും അമ്മയും അത്രയും ബ്രോഡ് മൈൻഡഡ് ആയിരുന്നുകൊണ്ടായിരിക്കണം അവർ പിന്നെ അവർ ഷൂട്ടിങ്ങൊന്നും കാണാൻ വന്നതുമില്ല.
ആയിരിക്കണം. ഫിലിം ഇറങ്ങിയപ്പോ അച്ഛൻ കണ്ടോ?
അച്ഛൻ 3 പ്രാവശ്യം കണ്ടു.
ആ മിടുക്കൻ. ഫസ്റ്റ് നായകനായിട്ട് വന്നു. പിന്നെ ചേട്ടൻ അങ്ങ് പാട്ടോ, പാട്ടല്ലേ കോൺസെപ്റ്റ്?
അല്ല, ഞാൻ ആ സമയത്ത് BA മ്യൂസിക്കിന് പഠിക്കുകയാണ് ഒന്നാമത്തെ കാര്യം, ചിറ്റൂർ കോളേജിൽ പാലക്കാട്.
ആ
അപ്പോൾ ഈ പടത്തിന് വേണ്ടി വിളിക്കുമ്പോഴേ അച്ഛൻ എൻ്റെ അടുത്ത് ചോദിച്ചാൽ, അതിന് നിനക്ക് തനിക്ക് അതിനെ അഭിനയിക്കാനൊക്കെ അറിയുമോ, പാട്ടല്ലേ?
പാട്ടന്ന് ആ
അപ്പം എൻ്റെ ഫ്രണ്ട്സൊക്കെയാണ് പറഞ്ഞത്, അല്ല അച്ഛാ ഒരു കാര്യമുണ്ട്, എൻ്റെ ഫ്രണ്ട്സെല്ലാം കൂടി പറയും നമുക്ക് ഫിലിം ഇൻഡസ്ട്രിയിലേക്ക് കയറാനുള്ളൊരു അവസരമാണ്, അഭിനയത്തിന് അഭിനയം അങ്ങനെ കയറട്ടെ, പിന്നെ പാടാമല്ലോ, അപ്പോൾ ഒരു കണക്ഷൻസ് കിട്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് അതായിരുന്നു ഒരു പ്ലാൻ സത്യത്തിൽ. അപ്പം അങ്ങനെ ഒരു 8-9 സിനിമ, ഒരു 8-10 സിനിമ കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ഫൈനൽ ഇയർ ആയി BA music.
ഓക്കെ ഓക്കെ.
Final ഇയറിന് ഞാൻ സിനിമകളൊന്നും അക്സെപ്റ്റ് ചെയ്തില്ല, മര്യാദയ്ക്ക് പഠിച്ചു, ഫസ്റ്റ് റാങ്ക് കിട്ടി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ BA മ്യൂസിക്കിന്.
ആ സമയത്ത്. അതിന് അന്ന് പേപ്പറിലൊക്കെ എഴുതിയൊരു വാചകം എനിക്കിപ്പോഴുണ്ട്, സിനിമാ നടനും നേടി റാങ്ക് എന്നാണ്. സിനിമാ നടനും എന്നുള്ളതാണ്.
അതൊരു അംഗീകരിക്കാൻ ഒരു ഇച്ചിരി പ്രയാസം പോലെയാന്നേ.
അതെ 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 അങ്ങനെയായിരുന്നു.
പക്ഷെ അതിലൊരു ചാലഞ്ച് പോലെ കാണിച്ചു കൊടുത്തില്ലേ, സിനിമാ നടനും പറ്റും അങ്ങനെ പറയൂ ചേട്ടാ.
അതെ, നേടി.
പിന്നെ അപ്പൊ മ്യൂസിക്കിലേക്ക് പിന്നെ എങ്ങനെ കേറിയേ?
അല്ല, എന്നിട്ട് ഞാൻ MA music പഠിക്കാൻ വേണ്ടി മദ്രാസിലേക്ക് ജോയിൻ ചെയ്യുന്നു. 1980 ഞാൻ മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ കയറുന്നു. രണ്ട് ഗുരുക്കന്മാരെന്ന് പറഞ്ഞു എനിക്ക്. ഒന്ന് ഭരതേട്ടൻ, എന്നെ സിനിമ രണ്ട് സിനിമയിൽ കൊണ്ടുവന്ന പത്മനാഭ സാറും ഭരതേട്ടനും രതിനിർവേദത്തിലേക്ക് കൊണ്ടുവന്നത്. എന്നെ ഡബ്ബിങ് ആദ്യമായിട്ട് തുടങ്ങിച്ചതും ഇതേപോലെ എൻ്റെ മൂന്ന് മറ്റേ ശശിയേട്ടൻ്റെ പടമാണ് കാണാൻ പറയുന്നത്, I V Sasi. അത് പത്മനാഭ സാർ സ്ക്രിപ്റ്റ്. ഇവർ രണ്ടുപേരും കൂടിയാണ് പറയുന്നത് ഇതുപോലെ റഹ്മാൻ ഒരു വോയിസ് കൊടുക്കാൻ ഒരാളാണ്, നിനക്കൊന്ന് ശ്രമിച്ചുകൂടെ? അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ ഞാനിങ്ങനെ വേറെ ആർക്കും ശബ്ദം കൊടുത്തിട്ടില്ല, ഞാൻ അഭിനയിച്ചതിന് മാത്രമേ ഡബിങ് അറിയാം.
അത് ആദ്യമായിട്ടാ? എന്നാന്ന് പോലും അറിയത്തില്ല ഡബിങ് എന്നാന്നൊന്നും.
ഞാൻ എൻ്റെ സ്വന്തം ക്യാരക്ടർ, എൻ്റെ രതിനിർവേദം എന്നുള്ള ആദ്യത്തെ പടം ഞാൻ സ്വന്തം വോയിസാണ്.
ഓക്കെ, ഫസ്റ്റ് വർക്ക് പിന്നെ സ്വന്തം വോയിസ്.
ആനിയുടെ സ്വന്തം ഫസ്റ്റ് പടം സ്വന്തം വോയിസ് അല്ലേ അല്ലേ? അതൊക്കെ ഒരു വലിയ ഒരു ഭാഗ്യമാണ്.
ശരിക്കും
കാരണം ആദ്യത്തെ പടങ്ങൾ എപ്പോഴും ഈ ഡയറക്ടേഴ്സ് വേറെ ആളെ കൊണ്ട് ഡബ് ചെയ്യിപ്പിക്കും.
ശരിയാ.
കാരണം അതൊരു പെർഫെക്ഷൻ വരണം, ഇവർക്ക് എക്സ്പീരിയൻസ് ഉണ്ടാവില്ല. പക്ഷേ ഭരതേട്ടൻ എന്നെ കൊണ്ട് തന്നെ ചെയ്യിപ്പിച്ചു.
എന്നെങ്കിലും എന്നെ കൊണ്ട് ഫസ്റ്റ് ചെയ്യും ശരിക്കും.
അതൊരു വലിയ ഭാഗ്യമാണത്.